ഹായ് ഓൾ, നമ്മൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു ട്രൗസറാണ്. ഇതിനായിട്ടുള്ള മെറ്റീരിയൽ ഞാൻ എടുത്തിരിക്കുന്നത് ഷോപ്പിലൊക്കെ പോകുമ്പോൾ ബിറ്റ് പീസ് കിട്ടും പാൻറ്റിന്റെയൊക്കെ, അങ്ങനെ എടുത്തതാണ്. 30 രൂപയായിട്ടുള്ളൂ ഈ തുണിക്ക്. വീട്ടിലിടാൻ പറ്റുന്നതാണ്. ഫുൾ ഇലാസ്റ്റിക് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മോൻ ആകെ പറഞ്ഞിരിക്കുന്നത് തയ്യൽ തുമ്പുകളൊന്നും അമ്മ കുത്തിക്കൊള്ളല്ലേ എന്നാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പുകളൊക്കെ ഉള്ളിലോട്ട് മടക്കിയാണ് ആക്കിയിരിക്കുന്നത്. അതിന് നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്, സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം ഫസ്റ്റ് നമ്മൾ നല്ല പുറത്തുകൂടി സ്റ്റിച്ച് ചെയ്യും. എന്നിട്ടത് തിരിച്ചിട്ടതിന് ശേഷമാണ് അളവിന് നമ്മൾ ബാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ തയ്യത്തുമ്പ് ഉള്ളിലേക്ക് ആയിപ്പൊക്കോളും. മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്യുക, ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക, 2 ഇഞ്ച് ബാൻഡിനായിട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും താഴേക്ക് ട്രൗസർ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് താഴോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു 2 ഇഞ്ച് കൂടി മാർക്ക് ചെയ്യുക. Then waste നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് hip size divided by 4 plus 2 inch. 2 to 3 inch വരെ നമുക്ക് സ്വിങ്ങിങ് അലവൻസ് കൊടുക്കാം. ഞാനിവിടെ 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതേ അളവ് തന്നെയാണ് ക്രോച്ച് ലെങ്തായിട്ട് എടുക്കുന്നത്. ക്രോച്ച് വിഡ്ത്തായിട്ട് എടുത്തിരിക്കുന്നത് 2.5 ഇഞ്ചാണ്. ഇനി കർവ് വരച്ച് കൊടുക്കുക. താഴെ നമ്മൾ വിഡ്ത്തായിട്ട് എടുത്തിരിക്കുന്നത് 8 ഇഞ്ചാണ്. ഞാൻ ഈ പോയിന്റ്സ് എല്ലാം കൂടെ ജോയിൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. മാർക്കിംഗ് ആൻഡ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് പീസും നിവർത്തുക. അതിൽ ക്രോച്ച് ലെങ്താണ് നമ്മൾ ഫസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിനായി രണ്ട് പീസിൻ്റെ ഉൾഭാഗവും ഉൾഭാഗവും തമ്മിൽ ചേർത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗം പുറം വശത്തേക്കായിരിക്കും ഇരിക്കുന്നത്. ഇനി നമ്മളിത് തിരിച്ചിട്ടതിന് ശേഷം അകത്തുകൂടി സ്റ്റിച്ച് ചെയ്യും. ഇതിപ്പോൾ പുറം ഭാഗത്താണ് സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ട് ട്രൗസറിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഇവിടെയാണ് നമ്മൾ അളവനുസരിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഉൾഭാഗം ഇങ്ങനെ തയ്യൽ തുമ്പൊന്നുമില്ലാതെ വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. രണ്ട് ക്രോച്ച് ഏരിയയും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ തയ്യൽ തുമ്പൊന്നും കാണാത്ത വിധം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ക്രോച്ച് ഏരിയ എടുക്കാം. ഇനി നമുക്ക് ഈ ട്രൗസർ ഒന്ന് നിവർത്തിയിടുക. അതിനുശേഷം നേരത്തെ പോലെ തന്നെ പുറം ഭാഗത്തു കൂടി നമ്മൾ ഈ ക്രോച്ചിന് താഴോട്ടുള്ള ലെങ്ത് അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ആദ്യം പുറം ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നു, പിന്നീട് അത് തിരിച്ചിട്ട് ഉൾഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ട്രൗസറിൻ്റെ ഉൾഭാഗം ദേ ഇതുപോലെ ഇരിക്കും. ഇനി നമ്മൾ ഓരോ ലെഗ് പീസിൻ്റെയും താഴ്ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് സിംഗിൾ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ദേ ഇതുപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടി മാത്രം ഒരു സിംഗിൾ സ്റ്റിച്ച് കൊടുക്കുക.
സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലത്തെ ഇലാസ്റ്റിക് കയറ്റാനുള്ള ബാൻഡ് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടേക്കുക ഇലാസ്റ്റിക് കയറ്റുവാനുള്ളത്, അത് മറന്നു പോവല്ല്. ട്രൗസർ നിവർത്തിയിടുക. അതിനുശേഷം ട്രൗസറിൻ്റെ വിട്ടിനേലും 1.5 മുതൽ 2 ഇഞ്ച് വരെ കൂട്ടി നമുക്ക് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തിരുന്ന ആ ഹോൾ വഴി ഇലാസ്റ്റിക് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അതിനുശേഷം ഇലാസ്റ്റിക്കിൻ്റെ ഈ രണ്ടെൻഡും നമ്മളിങ്ങനെ ചേർത്തെടുത്ത് മെഷീനിൽ തന്നെ കൂട്ടിയടിച്ച് കൊടുക്കണം. 2 ഇഞ്ചും നന്നായിട്ട് ഉള്ളിലോട്ടൊന്ന് കയറ്റി കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്ത ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ മെഷീനിൽ തന്നെ അടിച്ച് കവർ ചെയ്തിരിക്കുക. അതിനുശേഷം ഇലാസ്റ്റിക്കിൻ്റെ പുറത്തുകൂടി ഏകദേശം മധ്യഭാഗത്തിലായിട്ട് വെച്ച് നമ്മൾ ഇതുപോലെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫുൾ റൗണ്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ട്രൗസർ റെഡിയായി കഴിയും. ആൺമക്കളുടെ പരാതി കാരണം ട്രൗസർ തയ്ച്ചു കൊടുത്തവരാണ് നിങ്ങളെങ്കിലൊന്ന് കമൻ്റ് ഇടണേ. മറ്റൊരു സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ 8K subscribers ആയിട്ടുണ്ട്. അപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യമാണ്. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് ഇതുപോലെ ഉണ്ടാവണം. അപ്പം എല്ലാവരും ലൈക്സായും കമൻറ്റായും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കണം.